kejrival മുതൽ ഇങ്ങോട്ട് അവതാരകരെ വരെ ചീത്ത വിളിക്കുന്ന കാഴ്ച.
ഒരു സാധാരണ ക്രിമിനൽ, സാധാരണ അഴിമതിക്കാരൻ, സാധാരണ കൊള്ളക്കാരൻ.
എവിടുത്തെ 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 വക്കീലാണ്? എങ്ങനെയാണ് ഇദ്ദേഹം എൽ എൽ ബി പദവി, എൽ എൽ ബി ബിരുദം കിട്ടിയിട്ടുള്ളത്?
വിനോദ് മാത്യു ഇങ്ങനെയൊക്കെ പറഞ്ഞ sreepadmanabhan
നിങ്ങളുടെ സമയത്ത് പറഞ്ഞാൽ മതി. നിങ്ങളുടെ സമയത്ത് പറ. നിങ്ങളുടെ
ഗോപാലകൃഷ്ണൻ അങ്ങ് പറഞ്ഞു തുടങ്ങിയാണ്ടല്ലോ.
താൻ ചർച്ച നടത്തുകയാണ്, മാന്യമായി ചർച്ച നടത്തണം.
സാറേ, പാർട്ടി ഓഫീസിൽ പറയുന്ന വാക്കൊക്കെ പാർട്ടി ഓഫീസിൽ പറ. ഇത് ആള് കാണുന്നതല്ലേ?
തന്നോടന്നെ പറയുന്നത്.
പാവം K V S K V S പിണങ്ങി.
ഇങ്ങനെ പിണങ്ങാൻ മാത്രം എന്താ ഉണ്ടായത്?
ഞാനില്ല, എനിക്കിനി ഒന്നും പറയാനില്ല, നിങ്ങൾ സംസാരിച്ചോളി.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ക്ലൈമാക്സിലേക്ക് കടക്കുകയാണ്. എന്ത് ഏത് എന്നൊന്നും തിരിച്ചറിയാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. നാനൂറ് സീറ്റും വാങ്ങി ബി ജെ പി അധികാരത്തിലെത്തും എന്ന് വിചാരിച്ച് ലൂസായിട്ട് നടന്നിരുന്ന ആളുകളൊക്കെ അവരുടെ അവകാശവാദങ്ങൾ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴുന്ന നിസ്സഹായമായ കാഴ്ച ഉൾക്കൊണ്ട് അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യം കാണുകയാണ്. ഏറ്റവും അവസാനം അരവിന്ദ് kejrival ജയിലിൽ നിന്ന് വന്ന് പറഞ്ഞ രണ്ട് വർത്താനം കൂടി ആയതോടുകൂടി ബി ജെ പിക്കാരുടെ കാര്യം ഒന്നും തിരിയാത്ത അവസ്ഥയായി. അങ്ങ് നരേന്ദ്രമോദി മുതൽ ഇങ്ങ് fakrudeen ali വരെയുള്ള ആളുകൾ സ്റ്റേഷൻ കിട്ടാതെ നടക്കുകയാണ്. നരേന്ദ്രമോദി പറയുന്നതൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് കീഴിലുള്ള ആളുകളൊക്കെ എന്തു പറയണം എങ്ങനെ പറയണം എന്നൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പോൾ അവർക്ക് പുതിയ മാതൃക മുന്നിലില്ലാത്തതിനാൽ അവർ ചാനൽ ഫ്ലോർ വരെ കയറി ചീത്ത വിളിക്കുന്ന സാഹചര്യമാണ്. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം ഇവിടെ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു എങ്കിലും ദേശീയ തലത്തിൽ തെരഞ്ഞെടുപ്പ് ഇനിയും ബാക്കിയുള്ള ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. പക്ഷേ കേരളത്തിലെ ചാനൽ ഫ്ലോറുകളിലൂടെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ചാനലുകളിലെത്തുന്ന ബി ജെ പി നേതാക്കളൊക്കെ അതും ഇതും അമ്പും തുമ്പും ഇല്ലാണ്ട് ചീത്ത പറയുന്ന, അറഞ്ചും പുറഞ്ചും ചീത്ത പറയാന്നൊക്കെ പറയില്ലേ, അങ്ങനെ ചീത്ത പറഞ്ഞ് മുന്നോട്ട് പോകുന്ന കാര്യങ്ങളാണ് കാണുന്നത്. kejrival കൂടി പുറത്ത് വന്നതോടുകൂടി kejrival മുതൽ ഇങ്ങോട്ട് അവതാരകരെ വരെ ചീത്ത വിളിക്കുന്ന കാഴ്ച നമ്മളിങ്ങനെ നിസ്സഹായരായി നോക്കി നിന്ന് കാണേണ്ട സാഹചര്യമാണ്. ഓരോന്നോരോന്നായിട്ട് നമ്മൾ പരിശോധിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ കണ്ട ഏറ്റവും മുന്തിയ ചീത്തവിളികൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണേണ്ടി വരും. ചീത്തവിളിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒന്നുകിൽ ഫോണിൽ ഇയർഫോൺ വെച്ച് കേൾക്കുക, ഈ വീഡിയോയിലും അത് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇല്ലെങ്കിൽ കുട്ടികളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഫോണിൽ കേൾക്കുക എന്നുള്ളതാണ് ഇതിന് ഒരേ ഒരു പോം വഴി. അല്ലെങ്കിൽ ചാനൽ ചർച്ചയിലൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാലോ. അവിടെ ബി ജെ പിക്കാർ എല്ലായിടത്തും കയറിയിട്ട് തന്നെയാണ് പരിപാടി എന്നുള്ള സാഹചര്യത്തിലേക്ക് പോയി കഴിഞ്ഞു. ഈ ഘട്ടത്തിലാണ് നമ്മുടെ മുമ്പിലേക്ക് ആദ്യം ചീത്തവിളിയുമായി എത്തുന്നത് സാക്ഷാൽ സുരേഷ്.
ഒരു സാധാരണ ക്രിമിനൽ, സാധാരണ അഴിമതിക്കാരൻ, സാധാരണ കൊള്ളക്കാരൻ, അയാൾക്ക് എന്തൊക്കെയാണോ നിയമപരമായിട്ട് കിട്ടേണ്ടത് അതിന് മുഴുവൻ അർഹതയുള്ള ആളാണ് kejrival.
എന്നാൽ അരവിന്ദ് കെജ്രിവാളിനെ പോലെ ഒരാളെ പിടിവിട്ട രാഷ്ട്രീയ കാലാവസ്ഥേൻ്റെ പേരിൽ മാത്രം ഇങ്ങനെ സ്റ്റേഷൻ മാറിയതുപോലെ ചീത്ത വിളിച്ച് നടക്കുന്നത് തങ്ങളുടെ രാഷ്ട്രീയ പരിപാടിക്ക് ചേർന്ന കാര്യമല്ല എന്ന് കേൾക്കുന്ന ആൾക്കൊക്കെ ബോധ്യമാണ്. കാരണം എന്തെങ്കിലും ചീത്ത വിളിച്ചുകൊണ്ട് വിഷയത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം പരാജയപ്പെടുകയുള്ളൂ. അതുകൊണ്ട് സ്മൃതി പരുത്തിക്കാടും ആം ആദ്മിക്ക് വേണ്ടി ചർച്ചയിൽ വന്ന വിനോദ് മാത്യുവും ആ കാര്യം സൂചിപ്പിച്ചു.
സുരേഷ്, അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, ഒളിച്ചോടുന്നില്ല, ഇവിടെയുണ്ട്
അല്ല, അത് അത് അല്ല, അത് ഭയങ്കര മോശമാണ്. ഇയാളുടെ
പൊതുമുതൽ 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 കട്ടു തിന്നുന്നവനെ കൊള്ളക്കാരനെന്ന്
എന്നതടക്കമുള്ള പ്രയോഗങ്ങൾ. അല്ലല്ല, അങ്ങനെ കട്ടു
മാന്യമായി
പിന്നെ എന്താ പറയേണ്ടത്?
ഒന്നും കോടതി പറഞ്ഞിട്ടില്ല, അത് നിങ്ങൾ പറയുന്നതാണ്.
വാക്കുകൾ ഉപയോഗിച്ച് സംസാരിച്ചില്ലെങ്കിൽ തിരിച്ച് എന്ന് പറഞ്ഞോട്ടെ.
പൊതുമുതൽ കട്ടു തിന്നുന്നവനെ ഞാൻ വിളിക്കുന്നത് കൊള്ളക്കാരനാണെന്ന് kejrival ആയതുകൊണ്ട് സത്യസന്ധനെന്ന് വിളിക്കാൻ പറ്റില്ല.
അതാണ് സുരേഷ്. ചീത്ത വിളിക്കാൻ തീരുമാനിച്ച പിന്നെ പാർട്ടി ഓഫീസാണ് ഇത് ചാനൽ ഓഫീസാണ് എന്നുള്ള വ്യത്യാസമൊന്നും മൂപ്പര് കാണിക്കൂല. എല്ലാം തുല്യമാണ്, സോഷ്യലിസ്റ്റാണ്.
അപ്പൊ kejrival എന്ന് പറയുന്ന ഒരു കൊള്ളക്കാരന്, ഒരു അഴിമതിക്കാരന് മാത്രം എന്ത് പ്രിവിലേജാണ് കിട്ടിയത് എന്നുള്ളൊരു ചോദ്യം ഈ രാജ്യത്ത് പ്രസക്തമാണ്.
അല്ലല്ല, ഇയാൾ ഇയാളത് മാന്യമായിട്ട് സംസാരിക്കാൻ പറയണം.
ഇന്ന് ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം
സ്മൃതി, മൂന്നാമത്തെ തവണ മൂന്നാമത്തെ തവണയാണ് ഇയാൾ അവിടെ ഇരുന്നുകൊണ്ട് കൊള്ളക്കാരനൊക്കെ സംസാരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം
അങ്ങനെ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പം സുരേഷിന് കിട്ടാനുള്ളതെല്ലാം കിട്ടാനുള്ള ഊഴമായിരുന്നു. ചർച്ചയിൽ ആം ആദ്മിക്ക് വേണ്ടി പങ്കെടുത്ത വിനോദ് മാത്യു സുരേഷിന് വേണ്ടി നോക്കാൻ കൊടുത്തു.
ആ സുരേഷ് എന്ന് പറയുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം എന്നെ അദ്ദേഹം അയാളെന്നൊക്കെയാണ് സംബോധന ചെയ്തത്. അതുകൊണ്ട് തിരിച്ച് ഞാൻ അതേ അങ്ങനെ തന്നെ പറയാൻ ആഗ്രഹിക്കണം. അയാൾക്ക് പറയാനുള്ള മറുപടി ഇങ്ങനെയാണ്. അദ്ദേഹം ഇവിടെ പറഞ്ഞു വെച്ചത് പ്രഥമ പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയെന്നാണ്. സത്യത്തിൽ ഇദ്ദേഹം അഡ്വക്കേറ്റ് ആണെന്നാണ് പലപ്പോഴും ഞാൻ കണ്ട് ചർച്ചകളിൽ കണ്ടിട്ടുള്ളത്. കോടതിയുടെ വരാന്ത കയറി പോയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയെന്ന്. ഇത് എവിടുത്തെ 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 വക്കീലാണ്? എങ്ങനെയാണ് ഇദ്ദേഹം എൽ എൽ ബി പദവി എൽ എൽ ബി ബിരുദം കിട്ടിയിട്ടുള്ളത്? കോടതി എവിടെയാ പറയുന്നത് പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണ്? പ്രാഥമിക കേസുണ്ടെന്ന് നമ്മൾ കുറ്റക്കാരനാണെന്നാണോ നിയമവശം നിയമം അറിയാവുന്ന സുരേഷിനെ പോലെയുള്ളവർ പറയുന്നത്? സത്യത്തിൽ പൊട്ടനാണോ പൊട്ടനായിട്ട് അഭിനയിക്കാണോ എനിക്കറിയത്തില്ല.
കിട്ടാനുള്ളതെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ സുരേഷ് അടുത്ത ചാനലിലേക്ക് പോയി. സന്തോഷമായി ഗോപിയേട്ട എന്ന് പറഞ്ഞ് സുരേഷ് അടുത്ത ചാനലിലേക്ക് പോയി. ഇനി ആരെ തെറി വിളിക്കണം എന്നുള്ള ആലോചനയിലാണ് മൂപ്പര് അടുത്ത ചാനലിലേക്ക് ഇറങ്ങുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മൾ ട്വൻറ്റി ഫോറിലേക്ക് ഒന്ന് എത്തി നോക്കിയപ്പോഴാണ് അവിടെ sreepadmanabhan ചർച്ചയ്ക്കിരിക്കുന്നു. ശ്രീപത്മനാഭനും kejrival ഇനെ ചീത്ത വിളിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. പിന്നെ ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുകളിലേക്ക് കടന്നിട്ടില്ല. ഇത് sreepadmanabhan ആയതുകൊണ്ട് kejrival ഇനെ മാത്രമാണ് ഇവിടെ വിഷയമാക്കിയത്. അങ്ങനെ kejrival ഇനെ ചീത്ത വിളിക്കുന്നത് കേട്ട് നമ്മുടെ വിനോദ് മാത്യു അവിടെയും കയറി ശ്രീപത്മനാഭനും വേണ്ടുന്നത് അങ്ങോട്ട് കൊടുത്തു.
ഈ ഇരുപത് സീറ്റിലാണ് kejrival ഉം ആം ആദ്മിയും മത്സരിക്കുന്നത്. ഇരുപത് സീറ്റിൽ മത്സരിക്കുന്ന പാർട്ടിയോടൊക്കെ ഞങ്ങൾ എന്തും മറുപടി പറയാനാണ്. കിറുക്കം കണ്ടായതാണ്, ചൂടുകൂടി കിറുക്കായി. ഇപ്പം kejrival വന്നപ്പോൾ കിറുക്ക് മൂത്ത് വട്ടായി എനിക്ക് തോന്നുന്നു. അതായത് അഞ്ച് സീറ്റ് ലോക്സഭയിൽ വെറും അഞ്ച് എം പിമാരുണ്ടായിരുന്ന പാർട്ടിയാണല്ലോ വർഷങ്ങൾ.
ഛെ, അങ്ങനെ പറയല്ലേ, വ്യക്തി വ്യക്തിപരമല്ലേ വ്യക്തിപരമല്ലേ
അല്ലല്ല, വ്യക്തിപരം വ്യക്തിപരമല്ല, അഞ്ച് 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 വർഷം അഞ്ച് അഞ്ച് എം പിമാർ രണ്ട് എം പിമാരിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് മാജിക്
ഇതിനൊക്കെ ഞാൻ മറുപടി പറഞ്ഞാൽ ചർച്ച അലമ്പാവും. ഓ ഓ എന്റെ
വിനോദ് മാത്യു ഇങ്ങനെയൊക്കെ പറഞ്ഞ sreepadmanabhan എന്താണ് എൻ്റെ ഉള്ളിലുള്ളത്, ഞാൻ ആരാണ് എന്ന് തെളിയിക്കുമെന്ന് അപ്പം തന്നെ വിളിച്ചു പറയുകയും ചെയ്തു.
നാവ് വളരെ മോശമാണ്.
അല്ലല്ല മാജിക് മാജിക് ആ മറുപടി പറഞ്ഞു.
എന്റെ നാവേ, എടോ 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 എടോ
നിങ്ങളുടെ സമയം നിങ്ങളുടെ സമയത്ത് പറഞ്ഞു.
അല്ല പറയാം,
നിങ്ങളുടെ
വിനോദേ, എടോ
ഞാൻ അല്ല ഞാൻ
നിങ്ങളുടെ സമയത്ത്
വിനോദേ, എടോ വിനോദേ, എന്റെ
തിരുത്തി, ഞാൻ തിരുത്തി, അല്ല തിരുത്തി.
നിങ്ങളുടെ സമയത്ത് പറഞ്ഞു. അല്ലല്ല, നിങ്ങളുടെ സമയത്ത് പറഞ്ഞാൽ മതി.
നാവ് വളരെ മോശമാണ്. എന്റെ നാവ് വളരെ മോശമാണ്.
നിങ്ങളുടെ സമയ നിങ്ങളുടെ സമയത്ത് പറഞ്ഞാൽ മതി.
വീട്ടിലുള്ളവരെ വരെ ഞാൻ പറയും, വീട്ടിലുള്ളവരെ വരെ ഞാൻ പറയും കേട്ടാ.
നിങ്ങളുടെ സമയത്ത് പറ നിങ്ങളുടെ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ അതെ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം.
തെമ്മാടുത്തം പറയരുത് കേട്ടോ. ആ അലവരാതി, ആ തെമ്മാടുത്തം പറയലടാ, തെമ്മാടുത്തം പറയലടാ
hashhmi അങ്ങനെ നിയന്ത്രിക്കുക. അങ്ങ് അതൊക്കെ
അല്ല അല്ല, അരുത് അരുത് അരുത്.
അലവരാതി.
ആയിക്കോട്ടെ വീട്ടിൽ.
ഇതൊക്കെ കഴിഞ്ഞു. അന്നത്തെ രാത്രി ചർച്ചകളൊക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസം സുപ്രഭാതം പൊട്ടിവിടർന്നു. പിറ്റേ ദിവസത്തെ വാർത്തകളായി. പിറ്റേ ദിവസം രാത്രിയും ഏഷ്യാനെറ്റ് ന്യൂസ് ഒഴികെയുള്ള ചാനലുകളൊക്കെ അരവിന്ദ് kejrival ഇൻ്റെ സുപ്രധാനമായ പ്രസംഗം ചർച്ച ചെയ്യാൻ തീരുമാനിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസ് പിന്നെ അതൊന്നും എടുക്കൂല, അവർ ആര്യ രാജേന്ദ്രൻ്റെ വിഷയങ്ങളൊക്കെ എടുക്കുള്ളൂ. അങ്ങനത്തെ അവരുടെ ഒരു ശീലമായി പോയി. പാവങ്ങളാണ്, അങ്ങനത്തെ പരിപാടിയൊന്നും അവരെടുക്കില്ല. അങ്ങനെ അരവിന്ദ് kejrival ഇൻ്റെ പ്രസംഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ നരേന്ദ്രമോദിക്ക് എഴുപത്തഞ്ച് വയസ്സായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രധാനമായ ചർച്ചയിലേക്ക് അങ്ങനെ സ്മൃതി പരുത്തിക്കാട് കടന്നു ചെന്നു. അവിടെ ആരാണ് ചർച്ചയ്ക്കെത്തുന്നത്? സാക്ഷാൽ K V S Haridas. K V S ഹരിദാസിന് പോലും ഇപ്പം ദേഷ്യമാണ്, രോഷമാണ്. K V S Haridas ചർച്ചയിൽ സ്മൃതിയുടെ ചോദ്യവും ചർച്ചാകാരന്മാരുടെ നിലപാടും ഒക്കെ കണ്ടപ്പോൾ ഞാൻ ഈ ചർച്ചയിലൊന്നും ഇരിക്കാൻ പറ്റില്ല എന്നുള്ള നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു.
സ്മൃതി സംസാരിച്ചോളൂ, ഞാനിവിടെ നിർത്താം. ദേവി ചെയ്ത് എന്നെ ഒഴിവാക്ക് പ്ലീസ്, എന്നെ ഒഴിവാക്കൂ.
താങ്കൾക്ക് പതിവില്ലാത്ത രോഷം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ അത്തരം ചർച്ചകൾ നിങ്ങൾക്ക് അല്ലല്ല നിങ്ങളുടെ നിങ്ങളുടെ
ഇത്ര നേരവും ഇത്ര നേരവും ശ്രീ കെ വി എസ് താങ്കൾ പറയുക തന്നെയായിരുന്നല്ലോ. ഇടയ്ക്കുള്ള ചോദ്യങ്ങൾ ചോദിക്കാനേ പാടില്ല എന്ന് പറയുന്നത് ഏത് രീതിയാണ്? താങ്കൾ എത്ര കാലമായി ചർച്ചയിൽ പങ്കെടുക്കുന്നു ശ്രീ കെ വി എസ്?
അല്ലല്ല ചോ അല്ല ഞാന് എടക്കാല ചോ
താങ്കൾ ശാന്തനായി പ്രതികരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി താങ്കൾക്ക് അമിതമായ രോഷമാണ്.
എടക്കാല എടക്കാല
അയ്യോ, കെ വി എസ് ഹരിദാസിനോട് അങ്ങനെയൊന്നും പറയില്ല കേട്ടോ. മൂപ്പർക്ക് ഇടക്കിടയ്ക്ക് മാത്രമേ രോഷം വരാറുള്ളൂ. സാധാരണ മൂപ്പർക്ക് രോഷം വരില്ല. ഇങ്ങനെ പിടിവിട്ട് നിൽക്കുമ്പോൾ മൂപ്പർക്ക് ലേശം രോഷം വരും.
എനിക്ക് രോഷമല്ല, പക്ഷെ സംസാരിക്കുന്ന സമയത്ത് കയറി ഇടപെടുന്ന രീതി അതൊരു സാമാന്യ മര്യാദയുടെ ലംഘനമാണ്. നിങ്ങൾ മറ്റുള്ളവർ സംസാരിച്ചപ്പോൾ ആരും ഇടപെട്ടില്ലല്ലോ.
ഇത് സെമിനാർ അല്ലല്ലോ ശ്രീ കെ വി എസ് ഹരിദാസ്, ചർച്ചയല്ലേ?
നിങ്ങൾ നിങ്ങൾ ഇടപെട്ടോ? ഒരു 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 ഘട്ടത്തിൽ പോലും അല്ല അല്ലല്ല അല്ല നിങ്ങൾ മൂന്ന് മൂന്ന് പേര് വേറെയുണ്ട്.
ഇടയ്ക്കുള്ള ചോദ്യങ്ങൾ ഇടയ്ക്ക് ചോദിക്കും, അത് ആരോടായാലും ചോദിക്കും, താങ്കളോട് മാത്രമല്ലല്ലോ.
ആ മൂന്ന് പേരോട് സ്മൃതിക്ക് ഒരു നാവനങ്ങിയില്ല. അവർ വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞപ്പോഴും അവരുടെ അവകാശവാദങ്ങൾ ഉന്നയിച്ചപ്പോഴും.
എന്തെന്ന് പോയി ചോദിക്കുന്നത്? പാവം K V S K V S പിണങ്ങി. എങ്ങനെ പിണങ്ങാതിരിക്കും? മൂപ്പര് നോക്ക്, പിണങ്ങിയിരിക്കുന്ന കണ്ടില്ലേ?
ഞാൻ ഇറങ്ങിപ്പോവാതിരിക്കാം, പക്ഷേ ഇത്തരത്തിലുള്ള ചർച്ച തുടർന്നാൽ ബി ജെ പിയുടെ പലരും ഇറങ്ങിപ്പോയിട്ടുണ്ട്. അറിയാലോ സ്മൃതിക്ക്, പലരും ഇറങ്ങിപ്പോയിട്ടുണ്ട് നിങ്ങളുടെ ചർച്ചയിൽ നിന്ന്. ഞാൻ ഇറങ്ങിപ്പോകാത്തത് ഞാനൊരു മാധ്യമപ്രവർത്തകൻ കൊണ്ട് ആയതുകൊണ്ട് കൂടിയാണ്, ഒരു മാധ്യമപ്രവർത്തകനായിരുന്നത് കൊണ്ട് കൂടിയാണ്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. നിങ്ങൾ അടുത്ത ആളോട് ചോദ്യം ചോദിച്ചോളൂ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
ഇല്ല, താങ്കളുടെ പോയിന്റ് പോയിന്റ് പൂർത്തിയാക്കിയിട്ട് ഞാൻ ഇടവേളയിലേക്ക് പോകും. താങ്കൾ പൂർത്തിയാക്കും.
ഞാനില്ല, എനിക്കിനി ഒന്നും പറയാനില്ല. നിങ്ങൾ സംസാരിച്ചോളി, ഞാൻ ഇറങ്ങിപ്പോകുന്നില്ല ഇവിടുന്ന്.
കെ വി എസിന്റെ പണക്കത്തെ ഇങ്ങനെ ഇത്ര സില്ലി ആയിട്ടൊന്നും ആരും കാണല്ല കേട്ടോ. ആ പണക്കം തീർക്കാൻ എന്തെങ്കിലും നടപടി സ്വീകരിക്കണം.
ഇങ്ങനെ പിണങ്ങാൻ മാത്രം എന്താ ഉണ്ടായത്? ഞാൻ ഇടയ്ക്കൊരു ഇടയ്ക്കൊരു ഉപചോദ്യം ചോദിക്കുകയല്ലേ ചെയ്തുള്ളൂ.
ഒരിക്കലല്ല, ഒരിക്കലല്ല സ്മൃതി. കഴിഞ്ഞ ഒന്ന് റീപ്ലൈ ചെയ്ത് നോക്ക്, കഴിഞ്ഞ നാല് മിനിറ്റിനിടയ്ക്ക് എത്ര തവണ നിങ്ങൾ ഇടപെട്ടു എന്ന്. ഞാനൊരു ഒരു കാര്യം എൻ്റെ കാര്യം പ്രസന്റ് ചെയ്യാൻ ഞാൻ മനസ്സുകൊണ്ട് തയ്യാറായി വരുമ്പോൾ നിങ്ങളുടെ ഇടപെടൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഞാനത് സൂചിപ്പിച്ചു താങ്കളോട്, ഞാനത് സൂചിപ്പിച്ചു എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണമെന്ന്.
ശരി.
അതിനുശേഷവും താങ്കൾ അതിനകത്ത് ഇടപെടാൻ ശ്രമിച്ചു. താങ്കൾക്ക് അതിനകത്തൊരു അമിത ആവേശം കാണിക്കുക ആങ്കറുടെ ജോലിയല്ല താങ്കൾ ചെയ്യുന്ന പലപ്പോഴും ആങ്കറുടെ ജോലിയല്ല, അതിനേക്കാൾ ഉപരി രാഷ്ട്രീയ നേതാവിനെ പോലെ പെരുമാറുന്നത് കൊണ്ടാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവരെയും കൊണ്ട് ആങ്കർ എന്ന നിലയിൽ കോർഡിനേറ്റ് ചെയ്യാനുള്ള അവകാശമുണ്ട്, ചോദ്യം ചോദിക്കാനുള്ള അധികാരവുമുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് കടന്നാൽ അത് മനസ്സുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഞാനൊരു ചർച്ചയിൽ ഇതുവരെ ഇറങ്ങിപ്പോയിട്ടില്ല. ആകപ്പാടെ കൈരളി ചാനലിൽ നിന്ന് ഒരിക്കലേ ഇറങ്ങിപ്പോയിട്ടുള്ളൂ. അത് സഖി കെട്ടപ്പെടാം. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവില്ല. കാരണം എനിക്ക് നിങ്ങളുടെ ചാനലിനോടുള്ള അടുപ്പവും ബഹുമാനമുണ്ട്. കുറേ അതിനകത്തുള്ള തലപ്പത്തുള്ള പലരോടുള്ള വ്യക്തമായ അടുപ്പവും കൂടിയുണ്ട്. ഞാൻ ഇറങ്ങിപ്പോകുന്നില്ല. പക്ഷേ നിങ്ങളെ പോലുള്ളവർ അത് ശ്രദ്ധിക്കണം, മേലാലെങ്കിലും. അത്രേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ.
സുരേഷിനെയും കെ വി എസ് ഹരിദാസിനെയും പോലെയുള്ള ആളുകളല്ല ഇനി വരാനുള്ളത്. സാക്ഷാൽ ഗോപാലകൃഷ്ണൻ.
ഗോപാലകൃഷ്ണൻ അങ്ങ് പറഞ്ഞു തുടങ്ങിയാണ്ടല്ലോ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരും. ഗോപാലകൃഷ്ണൻ ഒരു പടക്കുതിരയാണ്, ചീത്തവിളി തുടങ്ങിയാൽ പിന്നെ പിടിച്ചാ കിട്ടൂല. അങ്ങനെ ട്വൻറ്റി ഫോർ ന്യൂസിൽ ഹാഷ്മിയുടെ ചർച്ചയിൽ ഹാഷ്മിയും ഗോപാലകൃഷ്ണനും തമ്മിലുള്ള ആ ചീത്തവിളി പോര് ഒന്ന് കാണണം.
നിങ്ങൾക്ക് നാണമുണ്ടോ നെറുകെട്ട ഭാഷ സംസാരിക്കാൻ? ഞങ്ങൾ ഞങ്ങളുടെ നെറുകെട്ട കോട്ട കെട്ടിയത് തന്നോട് ആരോടോ പറഞ്ഞത്?
ഗോപാലകൃഷ്ണന് ശരിക്കും എങ്ങനെ ദേഷ്യം വരാതിരിക്കും? ചർച്ച തുടങ്ങിയപ്പോൾ തന്നെ hashhmi പറഞ്ഞു ഈ kejrival ഇനോട് കാണിക്കുന്ന പരിപാടി നെറികെട്ട പരിപാടിയാണ് എന്ന്.
ഒരു ട്വന്റി ഫോറിന്റെ ചാനൽ പറയാ ഞങ്ങൾ നെറുകെട്ട കോട്ട കെട്ടിയെന്ന്.
കോടതിയിൽ തെളിഞ്ഞതല്ലേ സാറേ?
നിങ്ങൾ ചർച്ച ചെയ്യണം, മാന്യമായി ചർച്ച ചെയ്യണം.
സാറേ കോടതിയിൽ തെളിഞ്ഞതല്ലേ സാർ?
നിങ്ങൾ എന്താ പിന്നെ നിങ്ങൾ ചർച്ച ചെയ്യണം, മാന്യമായി ചർച്ച ചെയ്യണം.
അത് കോടതിയിൽ തെളിഞ്ഞതല്ലേ സാർ? അത് കോടതിയിൽ തെളിഞ്ഞതല്ലേ?
അല്ല, എന്ത് കോടതി തെളിഞ്ഞ? എന്താ നിങ്ങൾ കോടതി എന്താ കോടതി തെളിഞ്ഞത്?
നിങ്ങളുടെ ഖജനാവിലേക്ക് ശ്രീ ബി ഗോപാലകൃഷ്ണൻ, നിങ്ങളുടെ ഖജനാവിലേക്ക് കോടികൾ നിങ്ങളുടെ സാർ നിങ്ങളുടെ ഖജനാവിലേക്ക് കോടികൾ തള്ളി ഒരുത്തനാണ് ഈ മാപ്പുസാക്ഷി.
ഒരു ഒരുതരം അതെ കോട്ടും ടൈയും കെട്ടി തെണ്ടിത്തരം പറയരുത്. ചാനൽ വന്നിട്ട് മിണ്ടാതിരിക്കണോ? തെണ്ടിത്തരം പറയണം.
ആ മാപ്പുസാക്ഷിയുടെ വാക്കുബലം മാത്രമേ ഉള്ളൂ പിടിച്ചകത്താൻ തെളിഞ്ഞില്ലേ കോടതിയിൽ ശ്രീ b gopalakrishnan?
മര്യാദയോട് പറയാനാണ് ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്.
ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, എളുപ്പം മാർഗം ഉത്തരം പറയാനും നിൽക്കണ്ടല്ലോ. തെറി അങ്ങോട്ട് തുടങ്ങി, ഹാഷ്മിയോട് തെറി. hashhmi വിടുന്നില്ല, hashhmi തിരിച്ച് തന്നെ പരിപാടി. ചാനൽ ചർച്ചയാണേ, ശ്രദ്ധിക്കണേ.
താൻ ചർച്ച നടത്തുകയാണെങ്കിൽ മാന്യമായി ചർച്ച നടത്തണം, അന്തസ്സായിട്ട്.
സാറേ, പാർട്ടി ഓഫീസിൽ പറയുന്ന വാക്കൊക്കെ പാർട്ടി ഓഫീസിൽ പറ, ഇത് ആള് കാണുന്നതല്ലേ?
ഞങ്ങൾ ഞങ്ങൾ നെറുകെട്ട കോട്ട തന്നോടന്നെ പറയുന്നത്, പാർട്ടി ഓഫീസിലല്ല, തന്നോടാണ് തന്നോടാണോ പറയുന്നത്, തന്നോടാ പറയുന്നത്.
അപ്പൊ ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയി. അപ്പൊ ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
ഡൽഹിയിൽ നെറുകെട്ട കോട്ട കെട്ടിയത് തന്നോടാണ് പറഞ്ഞത്.
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
മര്യാദയോട് പറയേ ചർച്ചയുടെ പോയി പണി നോക്കണോ.
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ b gopalakrishnan?
വർത്താനം വർത്താനം ഒന്നും പറയരുത്. താൻ ചർച്ചയ്ക്കുണ്ടെങ്കിൽ ചർച്ച ചെയ്യുക, അന്തസ്സായിട്ട് അന്തസ്സായി ചർച്ച ചെയ്യുക, അതാണ് അഭിമാനം.
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ? ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
മനസ്സിലായോ?
നെറികെട്ട കോട്ട എന്ന് പറയാൻ എനിക്ക് കാരണമുണ്ട്.
അന്നും ചിരിക്കും ഞങ്ങൾ, ഇന്നും ചിരിക്കും. ജൂൺ നാല്
ഷോ, ഗോപാലകൃഷ്ണന്റെ ചൂട് കണ്ടില്ലേ? അതിനിടയിലാണ് ഹാഷ്മിയുടെ ഒരു ചോദ്യം, എന്ത് പരിപാടിയാണ്?
ശ്രീ ബി ഗോപാലകൃഷ്ണൻ, താങ്കൾ തുടക്കത്തിൽ ചിരിച്ച ആ ചിരിയൊക്കെ അങ്ങ് പോയോ?
അതാ പറഞ്ഞ അന്നും ചിരിക്കും ഇന്നും ചിരിക്കും, ജൂൺ നാലിനും ചിരിക്കും. ചിരി പോകുന്നത് തന്നെയാ, ചിരി മാത്രമല്ല തന്റെ കിളിയും പോവും.
നെറികെട്ട കോട്ട എന്ന് പറയാൻ കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് രണ്ട് മൂന്ന് നാല് എണ്ണി കാരണങ്ങൾ പറഞ്ഞുതരാം.
വർത്താനം പറഞ്ഞു പറയരുത് കേട്ടോ, മര്യാദകേട് പറയരുത്.
ആ ഒരു മര്യാദയോടും പറഞ്ഞിട്ടില്ല, ഒരു മര്യാദയോടും പറഞ്ഞിട്ടില്ല സാർ.
ട്വന്റി ഫോറിന്റെ ചർച്ചയിൽ വന്നിരുന്നത് വായിച്ചൊന്ന് പറയേ. ചർച്ചയുടെ അവതാരകനാന്ന് പറഞ്ഞ് തനിക്ക് ഇഷ്ടമുള്ളത് പറയാന്നാ, മര്യാദയോട് പറയരുത്.
നെറികെട്ട കോട്ട എന്ന വാക്കിന് എനിക്ക് പറയാൻ കാരണങ്ങളുണ്ട്, ബോധ്യങ്ങളുണ്ട്.
പിന്നെ എങ്ങനെ നെറുകെട്ട കോട്ട ആരോടോ കെട്ടിയേ?
പറഞ്ഞു തരട്ടെ,
ആരോടോ കെട്ടിയത്?
പറഞ്ഞു തരട്ടെ, കേൾക്കാവോ
താൻ
പിടിവിട്ട് നിൽക്കുമ്പോഴാണ് കേൾക്കാൻ പറയുന്നത്. എങ്ങനെ കേൾക്കാൻ? അങ്ങനെയൊന്നും കേൾക്കാൻ പറ്റില്ല. ഗോപാലകൃഷ്ണൻ അങ്ങനെ കേൾക്കുന്ന ആളൊന്നുമല്ല. ഗോപാലകൃഷ്ണൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി.
താൻ ആരാന്നാ വിചാരം? താൻ എന്തൊരു സ്ഥലത്താണ് സംസാരിക്കുന്നത്?
സാറേ? ഇങ്ങനെ അങ്ങ്
നെറുകെട്ട കോട്ട എന്നുള്ളത് ട്വന്റി ഫോറിന്റെ ചാനൽ എന്ന് പറയാൻ തനിക്ക് നാണമില്ലേ? താൻ അവതാരകനാണോ?
സാറേ മോദിയെ പോലെ പിടിവിട്ട് സംസാരിക്കല്ലേ? മോദിയെ പോലെ പിടിവിട്ട് അങ്ങ് സാർ അങ്ങയുടെ നേതാവിനെ പോലെ ഇങ്ങനെ പിടിവിട്ട് സംസാരിക്കല്ലേ സാർ?
മിണ്ടാതിരിക്കണോ? മാന്യമായി ചർച്ച ചെയ്ത്. എന്നെ വിളിച്ചത് മാന്യമായി ചർച്ചയ്ക്ക. അതുകൊണ്ട് ആ വർത്താനൊന്നും വേണ്ട, ആ ആ വർത്താനൊന്നും വേണ്ട.
അങ്ങയുടെ നേതാവിനെ പോലെ പിടിവിട്ട് സംസാരിക്കല്ലേ?
എന്നാലും ഒരു കാര്യം ചെയ്തോ, ആ ചർച്ച പിൻ ആ വാക്ക് പിൻവലിച്ചോ.
തെണ്ടിത്തരം എന്നൊക്കെ അങ്ങയുടെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
കോടതി കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കോടതി ചോദിക്കും.
തെണ്ടിത്തരം എന്നൊക്കെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി. ഒരു വാക്കും പിൻവലിക്കുന്നില്ല,
ഏതെങ്കിലും ഒന്ന് പിൻവലിച്ചില്ലെങ്കിൽ ഗോപാലകൃഷ്ണന്റെ ദേഷ്യം ലേശം കുറക്കായിരുന്നു. hashhmi എന്തെങ്കിലും ഒന്ന് പിൻവലിക്കുക.
ഒരു വാക്കും പിൻവലിക്കുന്നില്ല, ഒരു വാക്കും പിൻവലിക്കുന്നില്ല.
ഒരു മര്യാദയോട് കാണിക്കരുത്. ആ തന്നോട് തന്നെ പറയണോ?
ആ താൻ എടാ താൻ ആ തെണ്ടിത്തരം എന്നുള്ള വാക്ക് പിൻവലിക്കോ?
തന്നോടാ പറയുന്നത്. എന്തേ തന്നോടാ പറയുന്നത്? hashhmi എന്ന തന്നോടാ പറയുന്നത്.
ഞാൻ അതാ പറയുന്നത്, ശ്രീ ബി ഗോപാലകൃഷ്ണൻ തെണ്ടിത്തരം എന്ന വാക്ക് പറഞ്ഞാണ് ഈ ചർച്ചയിൽ ഇരുന്നത്.
അപ്പൊ ഞാൻ പറയും, ഞാൻ പറയും നെറുകെട്ട കോട്ട ആര് കെട്ടി എന്ന് താൻ പറയേണ്ടി വരും.
അതിനേക്കാൾ വലുതാണ് നെറികെട്ട കോട്ട എന്ന്
ഗോപാലകൃഷ്ണൻ ആരാണ് ആള്? അങ്ങനൊന്നും പിൻവലിക്കുന്ന കാര്യം പോയിട്ട് മൂപ്പര് പറയുന്ന കാര്യം ഇഷ്ടമുള്ള കാര്യമാണെങ്കിൽ പത്ത് പ്രാവശ്യം വരെ പറയും. മൂപ്പർക്ക് ഇഷ്ടമില്ല പത്ത് പ്രാവശ്യം പറയും.
സാർ.
തെണ്ടിത്തരാന്നൊരു വാക്ക് പത്ത് പ്രാവശ്യം പറയും ഈ ചാനലില്.
ആ അത് പാർട്ടി ഓഫീസ് പറഞ്ഞാൽ പറയുന്നത്.
നെറുകെട്ട കോട്ട ആര് കെട്ടി?
അത് പാർട്ടി ഓഫീസ് അത് പാർട്ടി ഓഫീസ് പറഞ്ഞാൽ മതി.
ആര് കെട്ടി? നെറുകെട്ട കോട്ട ആര് കെട്ടി? ആര് പറഞ്ഞു?
അത് അത് പിൻവലിക്കോ?
ആര് പറഞ്ഞു എന്ന് അത് നിങ്ങൾ പറ, അത് നിങ്ങൾ പറ.
അത് പിൻവലിക്കോ? ഞാൻ പറഞ്ഞുതരാം സാർ,
നെറുകെട്ട കോട്ട, നെറുകെട്ട കോട്ട ആര് കെട്ടി? ആര് കെട്ടി?
ഞാൻ പറഞ്ഞു തരട്ടെ, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു തരട്ടെ സാർ, ഞാൻ പറഞ്ഞു സാർ, ഞാൻ പറഞ്ഞുതരാം,
ആര് പറഞ്ഞു? കോടതി പറഞ്ഞോ? കോടതി പറഞ്ഞോ? കോടതി പറഞ്ഞോ? എന്റെ ചോദ്യം കോടതി പറഞ്ഞോ?
ഞാൻ പറഞ്ഞു തരട്ടെ.
നിങ്ങൾ പറഞ്ഞല്ലോ കോടതി പറഞ്ഞു എന്ന്.
കേൾക്ക് സാറേ, ഒന്ന് കേൾക്ക്, ഒന്ന് കേൾക്ക്.
കോടതി പറഞ്ഞോ? കോടതി പറഞ്ഞോ? പറ. ഏ പറഞ്ഞ എന്ത് പറഞ്ഞു തരണം?
നാണോ ഇല്ലടോ?
ഒന്ന് കേൾക്ക് സാറേ.
ചർച്ച മാന്യമായി നടത്ത്.
ആ ഗോപാലകൃഷ്ണൻ അല്ലെങ്കിലും പാർട്ടി ഓഫീസ് ചാനൽ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. പാർട്ടി ഓഫീസ് പറയുന്നത് ചാനൽ ഓഫീസിൽ പറയും, അത് അവരുടെ ശീലമാണ്. എന്ത് ചെയ്യാനാ, ഗോപാലകൃഷ്ണൻ അങ്ങനെ എന്തെങ്കിലും ആരുടെയെങ്കിലും എടുത്ത് പണയം വെച്ചിട്ട് വ്യക്തിത്വം പണയം വെച്ച് മുന്നോട്ട് പോകുന്ന ആളല്ല. മൂപ്പര് ചാനൽ ഓഫീസ് പറയും. hashhmi ചോദിക്കാൻ
അല്ലാണ്ട് ഈ വന്നിരുന്ന വളവ വർത്തനമല്ല ചർച്ച.
ഭർസനം കഴിഞ്ഞോ?
നിങ്ങൾക്ക് ബി ജെ പിയോട് വിരോധമുണ്ടെങ്കിൽ അത് തെരുവിലിറങ്ങി സംസാരിക്കുക, നമുക്ക് തെരുവിൽ സംസാരിക്കാം.
ഭർസനം കഴിഞ്ഞോ?
അല്ലാതെ ചർച്ചയിൽ പെട്ടിയുടെ മുമ്പിൽ ഇരുന്നിട്ടല്ല ഈ വർത്താനം പറയാ.
ഭർസനം കഴിഞ്ഞോ? ഭർസനം കഴിഞ്ഞോ?
വർത്താനമൊന്നും പറയണ്ട, മനസ്സിലായോ?
ഭർസനം കഴിഞ്ഞോ?
ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയും.
ആ ഓക്കെ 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 ഭർസനം കഴിഞ്ഞല്ലോ സാർ.
ചോദ്യം ചോദിച്ചാൽ വേഷം കെട്ടൊന്നും വേണ്ട. അതൊക്കെ അങ്ങ് നിങ്ങളെ ട്വന്റി ഫോറിന്റെ ഫ്ലോറിൽ വേഷം കെട്ടൊന്നും വേണ്ട, മനസ്സിലായോ?
ഭർസനം കഴിഞ്ഞോ?
വേഷം കെട്ട് വേണ്ടോ?
ഭർസനം കഴിഞ്ഞോ?
തന്റെ തന്റെ വേഷം കെട്ട് വേണ്ട. അതൊന്നും കാണാനല്ല ഞങ്ങൾ ഇരിക്കുന്നത്.
ഭർസനം കഴിഞ്ഞോ?
താൻ ചോദ്യം ചോദിക്ക്, ഉത്തരം പറയാം ഞാൻ.
സാർ, ഞാൻ ചോദ്യമാ ചോദിച്ചേ, ഞാൻ ചോദ്യമാ ചോദിച്ചത്.
ഏത് ചോദ്യം ചോദിക്ക്, ഞാൻ ഉത്തരം പറയാം. നെറുകെട്ട ഭാഷ പറയരുത്.
എന്ത് ചോദ്യം? ആ ചോദ്യമല്ല, വേറെന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്ക്. ഉണ്ടോ? ചോദിക്കാണ്ടോ? ചോദിക്ക്.
ചോദ്യം ചോദിക്ക്, ഉത്തരം പറയാം, ഉത്തരം പറയാം.
താങ്കൾ കേൾക്കുന്നുണ്ടോ?
ഏത് ചോദ്യം നിങ്ങൾക്കുള്ളത്?
താങ്കൾ കേൾക്കുന്നുണ്ടോ?
ചോദ്യം പറ.
താങ്കൾ കേൾക്കുന്നുണ്ടോ?
നിങ്ങൾ ചോദ്യം പറയുക, നിങ്ങൾ ചോദ്യം ചോദിക്ക്, നിങ്ങൾ ചോദ്യം ചോദിക്ക്.
ആ ആ ഓക്കെ ഓക്കെ ഞാൻ എത്താം ഞാനെത്താം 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 sir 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 pressure കൂട്ടല്ലേ?
ഞാൻ കേൾക്കുന്നുണ്ട്, ചോദിക്ക്, ചോദിക്ക്.
b gopalakrishnan, താങ്കളുടെ അതിഥിയാണ്, അങ്ങനെ പ്രഷർ കൂട്ടല്ലേ?
വർത്താനം പറയാൻ വരുന്നത് അവിടെ വേഷം കെട്ടൊക്കെ അവിടെ ട്വന്റി ഫോറിൽ ഗോപാലകൃഷ്ണനോട് വേണ്ട.
താങ്കൾ ഇനി എന്നെ എന്ത് പറഞ്ഞാലും താങ്കൾ ഇനി എന്നെ എന്ത് പറഞ്ഞാലും ഞാൻ അതിൽ പിടിക്കാൻ പോകുന്നില്ല.
ആ അല്ല, ഒരു പ്രശ്നവുമില്ല എനിക്ക്, എനിക്ക് ഒരു പ്രശ്നവുമില്ല.
ആ അതാ അതാ പറ, താങ്കൾ ഇനി എന്നെ എന്ത് പറഞ്ഞാലും സർ ബി ഗോ, താങ്കൾ എന്നെ എടോ എന്നോ തെണ്ടിത്തരമെന്നോ എന്ത് വൃത്തികെട്ട വാക്ക് പറഞ്ഞാലും ഞാൻ അതിൽ കയറി പിടിക്കാൻ പോകുന്നില്ല.
നിങ്ങൾ ചോദ്യം ചോദിക്കണോ? നിങ്ങൾ ചോദ്യം ചോദിക്കും മിസ്റ്റർ hashmi, നിങ്ങൾ ചോദ്യം ചോദിക്ക, നിങ്ങൾ ചോദ്യം ചോദിക്കുക hashmi, ഞാൻ ഉത്തരം പറയാം.
താങ്കളുടെ പ്രഷർ അടങ്ങിയെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
അതെ, നിങ്ങൾ ചോദ്യം ചോദിക്കും മിസ്റ്റർ hashmi, ഞാൻ വിളിക്കും, ഞാൻ വിളിക്കും.
താങ്കളുടെ ബി പി താങ്കളുടെ ബി പി അടങ്ങിയെങ്കിൽ ഞാൻ പറഞ്ഞുതരാം
വർത്താനം പറയണ്ട. നിങ്ങൾ ചോദ്യം ചോദിക്കും, ഞാൻ ഉത്തരം പറയാം.
സാർ. ആ ഓക്കെ ഓക്കെ ഞാൻ ഇടവേളയിലേക്ക് പോകാം.
നിങ്ങൾ ചോദ്യം ചോദിക്കും, ഞാൻ ഉത്തരം പറയാം. നിങ്ങൾ ചോദ്യം ചോദിക്കും, ഞാൻ ഉത്തരം പറയാം.
ഇടവേളയ്ക്ക് ശേഷം ആ ബി പി ഒന്ന് കുറയട്ടെ.
ഞാൻ രാജു പി നായരോട് ഉത്തരം ചോദ്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ തടഞ്ഞു.
ഇട ഇല്ല, ഞാൻ ഞാൻ അങ്ങേ അങ്ങയിലേക്ക് എത്താം. അങ്ങ്
ആ ബി പി ഒന്നും വേണ്ട, ഒരു ബി പി ഇല്ല ഗോപാലകൃഷ്ണന്.
സാർ പൊടിക്ക് ബി പി അടക്കം ഞാനെത്താം.
ഇങ്ങോട്ട് പറഞ്ഞാൽ പറയും ഞാൻ.
അങ്ങ് അങ്ങേക്ക് അത്ര പക്വത രാഷ്ട്രീയ നേതാവല്ലേ? ഈ പറയുന്ന വാക്കുകൾ, ആ ഇടവേളയിൽ ഈ പറയുന്ന തെണ്ടിത്തരം, താന്, എടോ എന്നൊക്കെയുള്ള വാക്കുകൾ ഒരു താങ്കളെ പോലെ മുതിർന്ന രാഷ്ട്രീയ നേതാവിന് ഭൂഷണമാണോ എന്ന ഇടവേളയിൽ അങ്ങ് ആലോചിക്കും.
അതെ, ചോദ്യമില്ല നിങ്ങൾക്ക്, ചോദ്യം നിങ്ങൾക്കില്ല, അതാണ് കാരണം. ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയാൻ ഞാൻ തയ്യാറാ. ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയാൻ ഞാൻ തയ്യാറാ.
ഞാൻ തിരികെ എത്താം അപ്പോഴേക്ക്. ഇടവേള.
ഏത് ചോദ്യം
ശ്രീ b gopalakrishnan അങ്ങ് അങ്ങൊന്ന് കൂളായി കരുതുകയാണ് സാർ. ഈ നെറുകേട് എന്ന് പറഞ്ഞാൽ നേരില്ലാത്തത് എന്നേ അർത്ഥമുള്ളൂ. ശ്രീ b gopalakrishnan, നേരില്ലാത്ത നീക്കങ്ങൾ എന്നേ അർത്ഥമുള്ളൂ, അല്ലാതെ തെറിവാക്കല്ല.
നേരില്ലാത്ത കോട്ട നെറികെട്ട കോട്ട, ഇമാതിരി ഭാഷയുടെ നിർവചനമൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? നെറികെട്ട കോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഗോപാലകൃഷ്ണ ദേഷ്യം വരും, അത് സഹിക്കണം, സഹിച്ചേ പറ്റൂ ചാനലിൽ. ഇമാതിരി പരിപാടികളാണ് ചാനലുകളിൽ എങ്ങോട്ട് നോക്കിയാലും കാണാനുള്ളത്. ഒരാൾ ചോദിക്കും, വേറൊരാൾ ചീത്ത പറയും, ഒരാൾ ചോദിക്കും, വേറൊരാൾ ചീത്ത പറയും. ഇനി ഇത് മാത്രമല്ല, വേറെയും ചില ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ശ്രദ്ധയിലേക്ക് വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, രാഷ്ട്രീയ നിരീക്ഷകർ എന്നൊക്കെ പറഞ്ഞു വരുന്ന ആൾക്കാരില്ലേ, അവരിൽ പ്രധാനപ്പെട്ട മോദിയിസ്റ്റുകൾ സ്വയം വെളിപ്പെട്ട് മുന്നിലേക്ക് വരുന്ന കാഴ്ചയുണ്ടായിരുന്നു. മാതൃഭൂമി ചാനലിലാണ് അമ്മാതിരി ഒരു കാഴ്ച, എനിക്കിഷ്ടപ്പെട്ടൊരു കാഴ്ച കണ്ടത്. fakrudeen aliയുടേതാണ്. സന്ദീപ് വാര്യർ ഒരു മറുപടി പറയാമെന്ന് വെച്ച് നിൽക്കുമ്പോൾ ഫക്രുദ്ദീൻ മറുപടി പറയും. ഫക്രുദ്ദീൻ്റെ മോദി ആരാധന അതൊന്ന് കാണേണ്ടതാണ്. അടുത്ത വീഡിയോ ഇതിൻ്റെ പിന്നാലെ വരുന്നുണ്ട്, അത് കാണണം കേട്ടോ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.